പാലപ്പള്ളി കുണ്ടായിയിൽ രാത്രി 12 മണിയോടെയായിരുന്നു സംഭവം. kundayi എസ്റ്റേറ്റ് ജീവനക്കാരനായ കുഞ്ഞിപ്പയും ഭാര്യയും മകളും ആശുപത്രിയിൽ പോയി മടങ്ങുന്നതിനിടെ റോഡിൽ നിന്നിരുന്ന കാട്ടാനയുടെ മുന്നിൽ പെടുകയായിരുന്നു. ആനയുടെ 5 മീറ്റർ അകലെയെത്തിയ ഇവർക്ക് നേരെ ആന പാഞ്ഞെടുത്തു. ബൈക്ക് റോഡിലിട്ടോടിയ 3 പേരും തലനാരിഴയ്ക്കാണ് ആനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഓടുന്നതിനിടെ ശ്വാസം കിട്ടാതെ റോഡിലിരുന്ന കുഞ്ഞപ്പയുടെ അടുത്തേക്ക് വീണ്ടും പാഞ്ഞുവന്ന ആനയെ ഭാര്യ കയ്യിൽ കരുതിയ ടോർച്ചെടുത്ത് എറിയുകയായിരുന്നു. ഇതിനിടെ ഇവരുടെ നിലവിളി കേട്ട് സമീപത്തെ ഡിസ്പെൻസറിയിലെ ജീവനക്കാരനും ഓടിയെത്തി. പിന്നാലെ എത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് ഇവരെ ജീപ്പിൽ കയറ്റി വീട്ടിലെത്തിച്ചത്.
ഇഞ്ചക്ഷനൊക്കെ എടുത്ത് റിട്ടേൺ വരുന്ന വഴിയിൽ ആനയുടെ മുന്നിൽ ഞങ്ങൾ പെടുകയും ഒരു രക്ഷയില്ല, ഒരു 5 മീറ്ററോളം അടുത്താണ് ആന ഉണ്ടായിരുന്നത്. ആ വണ്ടി ഉപേക്ഷിച്ച് ഞങ്ങൾ ഓടി. ഞങ്ങളുടെ കയ്യിലൊരു ടോർച്ച് ഉണ്ടായിരുന്നു, വലിയ ടോർച്ചായിരുന്നു അത്, ഒരു ഹൈ ലൈറ്റുള്ളൊരു ടോർച്ചായിരുന്നു. ആ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ ഓടി. ഓടിയതിന് ശേഷം ഒരു 100-150 മീറ്റർ ഞങ്ങൾ ഓടി. 100 മീറ്റർ ഓടി വന്നപ്പോൾ എനിക്ക് ഇങ്ങനെ, ഞാനൊരു ആസ്മ പേഷ്യൻ്റാണ്, ഞാൻ വയ്യാണ്ടായി, ഞാൻ കിടന്നു. മോളൊരു 100 മീറ്റർ മുന്നിൽ ഓടുന്നു. മോള് എന്നിട്ട് 100 മീറ്റർ മുന്നിൽ ഓടിയിട്ട് മോള് വിളിച്ച് അവിടുന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പറയണം, ഉപ്പച്ചിയെ ആന തട്ടി തട്ടി ആന ദേ എടുത്തെത്തി, ഓട് ഓടുന്ന് അവള് വിളിച്ച് പറയുന്നു.
കൂട്ടം തെറ്റിയ ആന ദിവസങ്ങളായി പ്രദേശത്ത് ഭീതി പരത്തുകയാണ്. ആനയുടെ സ്ഥിര സാന്നിധ്യമുള്ളതിനാൽ പുറത്തേക്കിറങ്ങാൻ പോലും പ്രദേശവാസികൾ ഭയക്കുന്നു. ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒറ്റയാനയെ മയക്കുവെടിവെച്ച് പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.